Periyar Tiger റിസർവിലെ കാടിനകത്തു കൂടെയുള്ള ഒരു ട്രെക്കിംഗ് ഓപ്ഷനാണ് ബോർഡർ ഹൈക്കിംഗ് ബ്രാണ്ടിപ്പാറ. ഇന്ന് നമ്മൾ ആ ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കാടിനകത്തു കൂടെ നടന്ന് ഭാഗ്യമുണ്ടെങ്കിൽ അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കണ്ട് മൈൻഡ് ഒന്ന് റിഫ്രഷ് ആക്കാൻ പറ്റിയ ഒരു ട്രെക്കിംഗ് ഓപ്ഷനാണിത്. മഴക്കാലം കഴിയുന്നതിന് മുമ്പാണെങ്കിൽ ഫുൾ പച്ചപ്പും ചെറിയ അരുവികളൊക്കെ കണ്ട് പതുക്കെ മലയൊക്കെ കയറി മുകളിൽ കേരള തമിഴ്നാട് ബോർഡറിലേക്കാണ് യാത്ര. ഈ മലയുടെ മുകളിൽ നിന്നാൽ അപ്പുറത്ത് തമിഴ്നാട്ടിലെ കമ്പം ഏരിയയിലുള്ള കൃഷിസ്ഥലങ്ങളും ടൗണും ഒക്കെ കാണാം. ഒരു വലിയ മലയുടെ മുകളിലായതുകൊണ്ട് ക്യാമറയോ ബൈനോക്കുലറോ ഒക്കെ എടുത്ത് ചുറ്റുവട്ടം ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാടിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഉച്ചയായപ്പോൾ ഈ മലയുടെ മുകളിലുള്ള ക്യാമ്പിലെത്തി ലഞ്ചും കഴിച്ച് തിരിച്ച് താഴേക്ക് ഇറങ്ങി. അതാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് രാവിലെ എട്ടര ആയപ്പോൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് ഫോറസ്റ്റ് ഗൈഡും ഒരു ബീറ്റ് ഓഫീസറും ഞാനുമാണ് ഇന്ന് കാട് കയറുന്നത്. ഇന്നലെ വൈകുന്നേരം ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു തണുത്ത കാലാവസ്ഥയാണ് രാവിലെ. ട്രിപ്പിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. കാടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇക്കോ ടൂറിസം ഓപ്ഷനൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബാംബു റാഫ്റ്റിംഗ് ഫുൾ ഡേ എന്നൊരു ഓപ്ഷൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഇത് ബോർഡർ ഹൈക്കിംഗ് ആണ്. ഇനി ഗ്രീൻ വാക്കും വാച്ച് ടവർ സ്റ്റേയും അടക്കം പ്രകൃതി സ്നേഹികൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഇനി ഓരോന്നായിട്ട് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു ഫോറസ്റ്റിൻ്റെ ഭംഗി നമ്മൾ പരമാവധി ആസ്വദിക്കണമല്ലോ. നേരത്തെ പറഞ്ഞ പോലെ Periyar Tiger Reserve dot O R G എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കിയാൽ നമുക്ക് ചൂസ് ചെയ്യാൻ അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതിൽ പക്മാർക്ക് ട്രെയിൽ എന്ന പ്രോഗ്രാമിന് പോകുന്ന വഴിയാണ് ഇത്. ടിക്കറ്റിന് നൂറ്റി ഇരുപത് രൂപ മറ്റേ ഉള്ളൂ. കൂടെ ഗൈഡൊന്നുമില്ലാതെ ക്യാമറയും തൂക്കി നമ്മുടെ ഇഷ്ടത്തിന് ഒറ്റയ്ക്ക് ഈ വഴി രണ്ട് മൂന്ന് പ്രാവശ്യം നടന്നാൽ തന്നെ അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ കിട്ടുമെന്ന് ഉറപ്പാണ്. ഇവിടെ വരെ സെയിം റൂട്ടിൽ വന്നിട്ട് പക്മാർക്ക് ട്രെയിൽ ഇവിടുന്ന് നേരെ റൈറ്റ് കയറി റോട്ടിലേക്ക് എത്തും. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കാടിനകത്തേക്കും കയറും.
பக்மார்க்கு இங்கே தான்.
മ്യൂസിക് കുറച്ച് കാടിൻ്റെ സൗണ്ട് തന്നെ കൂടുതൽ ഉൾപ്പെടുത്താൻ ഇത്തവണ ശ്രമിച്ചിട്ടുണ്ട്. രാവിലെ സമയമായതുകൊണ്ട് കിളികളൊക്കെ ആക്റ്റീവാണ്. പക്ഷെ ഒരെണ്ണത്തിനെ പോലും ഫോട്ടോ എടുക്കാൻ കിട്ടുന്നില്ല. എല്ലാം നല്ല ഹൈറ്റുള്ള മരത്തിൻ്റെ മുകളിലൊക്കെയാണ്. പിന്നെ ഇന്നലെ മഴ പെയ്തു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് അട്ടയുണ്ടെന്ന്. ലീച്ച് സോക്സ് ഒക്കെ ഇട്ട് അട്ടപ്പൊടി അഥവാ മൂക്കിപ്പൊടിയൊക്കെ കാലിലിട്ടത് കൊണ്ട് മുകളിലേക്കൊന്നും കയറി വരുന്നില്ല എന്ന് മാത്രം. ഒരാഴ്ച കണ്ടിന്യൂസ് മഴ പെയ്യാതിരുന്നാൽ പിന്നെ അങ്ങനെ ഒന്നും അട്ടയുണ്ടാവില്ല.
ഇങ്ങനെ ഓപ്പണായി പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾക്ക് ഇവർ കണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ചെറുപ്പത്തിൽ നെൽപ്പാടങ്ങൾക്കായിരുന്നു കണ്ടെന്ന് പറയാറ്. രാവിലെ വെയിൽ വരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അനിമൽസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ മൂന്നാല് മ്ലാവ് ആ അറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ കണ്ടപ്പോഴേ അത് കയറിപ്പോയി. നിങ്ങൾ ഇതിനു മുമ്പ് ഈ ചാനലിൽ കണ്ട ഫോറസ്റ്റ് സഫാരി സ്റ്റോറീസൊക്കെ പോലെയല്ല ഈ ട്രക്കിംഗ് വീഡിയോ. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പലരുടെയും മനസ്സിൽ കാട് എന്ന് പറഞ്ഞാൽ അനിമൽസാണ്. അങ്ങനെ അനിമൽസിനെ കാണാൻ ഫോറസ്റ്റിനകത്ത് കൂടെ ജീപ്പിലോ വാനിലോ ഒക്കെ പോയിട്ടുള്ള സഫാരി തന്നെ ചെയ്യണം. മൃഗങ്ങൾ അടുത്ത് വന്നാലും നമ്മൾ വണ്ടിയിൽ സേഫ് ആയിരിക്കും. പക്ഷേ ട്രക്കിങ്ങിൽ അനിമൽസിനെ അടുത്ത് കാണുന്നത് വളരെ റെയർ ആണെന്ന് മാത്രമല്ല, അത് റിസ്ക്കുമാണ്. മനുഷ്യൻ്റെ സ്മെല്ലടിക്കുമ്പോഴേ മിക്ക അനിമൽസും മാറിപ്പോകും. അതുകൊണ്ട് അനിമൽ സൈറ്റിംഗ് മെയിൻ ഉദ്ദേശമായി വരുന്നവർ വേറെ ഏതെങ്കിലും ഫോറസ്റ്റിലുള്ള സഫാരി നോക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ കാടിനെ അറിയാൻ താല്പര്യമുള്ളവർക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ പെരിയാർ ടൈഗർ റിസർവിൽ കാട്ടിനകത്ത് കൂടെ നടക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഫോറസ്റ്റ് വാക്കിൽ അധികം അനിമൽസിനെ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. കാടിൻ്റെ ശബ്ദം ആസ്വദിച്ച് ഇങ്ങനെയൊരു നടത്തമാണ് ഈ ട്രക്കിങ്ങിലെ മെയിൻ അട്രാക്ഷൻ. അതുപോലെ ഈ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മരങ്ങൾ ഒടിഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടോ? ഇത് മിക്കവാറും നല്ല കാറ്റും മഴയൊക്കെ വരുമ്പോഴാണല്ലോ സാധാരണ ഒടിഞ്ഞു വീഴുന്നത്. അതുകൊണ്ട് ആനയടക്കമുള്ള മൃഗങ്ങൾക്ക് മഴ സമയത്ത് ഇങ്ങനെയുള്ള കാടുകളിൽ നിൽക്കാൻ പേടിയാണ്. മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുമെന്ന് വിചാരിച്ച് മഴ പെയ്യുമ്പോൾ ഗ്രൗണ്ട് പോലെയുള്ള സ്ഥലങ്ങളിലോ പുൽമേടുകളിലോ ആവും മിക്ക മൃഗങ്ങളും ഉണ്ടാവുക. അതുകൊണ്ട് മഴക്കാലത്ത് ഇവരെയൊക്കെ കാണാൻ ചാൻസ് കൂടുതലും മലയുടെയൊക്കെ മുകളിലായിരിക്കും.
There's a new day that will come again tomorrow. There's a new day to wash away the pain. There's a new day to take away your sorrow and the old ways get washed out by the rain.
Guide ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന് ഓർത്തെ, പക്ഷെ കാട്ടുപന്നിയാണ്, വൈൽഡ് ബോർ. പൊതുവെ നമ്മളെ കണ്ടാൽ മൈൻഡ് ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഇവർ ഫാമിലി ആയിട്ടാണെങ്കിൽ നമ്മളെ കാണുമ്പോഴേ ഓടിപ്പോകാറാണ് പതിവ്. വളരെ റെയറായിട്ട് നമ്മളെ ചിലപ്പോൾ ആക്രമിക്കാനും വരാറുണ്ട്. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു മൃഗം ആക്രമിക്കാൻ വന്നാൽ രക്ഷപ്പെടാൻ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസറുടെ കയ്യിൽ തോക്കുണ്ടാവും.
അതും കൊണ്ട് അനിമൽസിനെ നേരെ വെടിവെക്കാൻ പറ്റില്ലെങ്കിലും ആകാശത്തേക്ക് വെടിവെക്കുന്ന സൗണ്ട് കേട്ടാൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന മൃഗങ്ങളാണെങ്കിൽ പോലും അത് തിരിഞ്ഞോടും. വെടിവെച്ച എല്ലാ മൃഗങ്ങൾക്കും പേടിയാണെന്ന് മാത്രമല്ല, ഒരു സ്ഥലത്ത് വെച്ച് വെടിവെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു ചെറിയ ആനിമൽ പോലും ആ സ്ഥലത്തേക്ക് പിന്നെ വരില്ല. വെടിമരുന്നിൻ്റെ മണം പോലും അവർക്ക് പേടിയാണ്. അങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ കാടിനകത്ത് പുതിയതായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്ത സ്റ്റാഫിൻ്റെയൊക്കെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിലെ എല്ലാ ഫോറസ്റ്റിലും വെച്ച് ട്രെക്കിംഗ് അടക്കമുള്ള ട്രെയിനിങ് ഒക്കെ ഇവർക്ക് കൊടുക്കാറുണ്ട്. എല്ലാ സാഹചര്യങ്ങളെയും നേരിടാനുള്ള ഈ ട്രെയിനിങ് ഡ്രൈവർ ആയാലും ഫോറസ്റ്റ് ഓഫീസർ ആയാലും എല്ലാ പോസ്റ്റിലുള്ളവർക്കും ഉണ്ടാവും. ഈ കേൾക്കുന്നത് മൈനയുടെ സൗണ്ടാണ്, ജംഗിൾ മൈന. നല്ല ഒച്ചയാണ് ഇതിന്. പൊതുവെ മൂന്ന് ടൈപ്പ് മൈനയാണ് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത്. ഒന്ന് നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന കോമൺ മൈന, പിന്നെ ഹിൽ മൈന അഥവാ മലമൈന, പിന്നെ ഈ സൗണ്ട് കേട്ട കാട്ടുമൈന. പിന്നെ ഞാൻ ഈ തേക്കടിയെ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ ഫാമിലി ആയിട്ടോ ബാച്ചിലറായിട്ടൊക്കെ ഹോളിഡേ സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളൊരു സ്ഥലമാണിത്. ഈ തേക്കടി കുമളി ഏരിയയിൽ ഈ പെരിയാർ ടൈഗർ റിസർവ് മാത്രമല്ല, സത്രം, പരുന്തുംപാറ തുടങ്ങിയ ഒരുപാട് വ്യൂ പോയിന്റ്സും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ സ്റ്റേ ചെയ്യാനും കുറഞ്ഞ ലോഡ്ജ് മുതൽ വലിയ ഫൈവ് സ്റ്റാർ റിസോർട്ട് വരെ ഇഷ്ടം പോലെ സ്റ്റേ ഓപ്ഷൻസ് ഉള്ള സ്ഥലമാണ് ഈ തേക്കടി. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും നമുക്ക് പതുക്കെ ഈ ചാനലിൽ കൂടെ തന്നെ കാണാം കേട്ടോ.
കാട്ടുമഞ്ഞൾ.
ഈ കാട്ടിലാരാണാവോ മഞ്ഞളൊക്കെ കുഴിച്ചിട്ടത്? മഞ്ഞൾ മാത്രമല്ല, കറിവേപ്പും അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണുന്ന പല മരങ്ങളും ചെടികളും ഒക്കെ കാടിനകത്തും കാണാം. ഇതാണ് മഞ്ഞളിൻ്റെ ചെടി. ഒരു പ്രാവശ്യം ഇതിന് ആയുസുള്ളൂ. മഞ്ഞൾ വിളവെടുക്കാറാകുമ്പോൾ ഈ ചെടി തന്നെ വാടി കരിഞ്ഞു പോകും. നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ്ങിൽ പകുതി ദൂരവും ഇതുപോലെയുള്ള കാട് തന്നെയാണ്. കിളികളുടെ സൗണ്ടും കേട്ട് ആ അതിനിടയ്ക്ക് വേഴാമ്പലിനെ കണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദൂരെയുള്ളൊരു മരത്തിൽ നിന്ന് പറക്കുന്ന സൗണ്ട് കേട്ട് നോക്കിയതാണ്. ഈ വേഴാമ്പൽ ചിറകടിക്കുന്ന സൗണ്ട് നമുക്ക് ദൂരെ നിന്നാൽ പോലും മനസ്സിലാവും. വേഴാമ്പലിനെ കണ്ടെങ്കിലും ക്യാമറയിൽ പകർത്താൻ പറ്റിയ സ്ഥലമായിരുന്നില്ല. പക്ഷേ അത് സാരമില്ല, വാച്ച് ടവറിൻ്റെ ഒരു സ്റ്റോറിയിൽ നമുക്ക് വേഴാമ്പലിനെ നല്ല വിഷ്വൽസിനി കാണാം.
ഇങ്ങനെ ഒരേപോലത്തെ കാട് തന്നെ കുറേ നേരം കണ്ടുകൊണ്ടിരിക്കാൻ എത്ര പേർക്ക് താല്പര്യം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് വലിച്ചു നീട്ടുന്നില്ലാതെ ഒരു ഷോർട്ട് സ്റ്റോറി ആയിട്ടാണ് ഈ ബ്രാണ്ടിപ്പാറ ബോർഡർ ഹൈക്കിംഗ് ചെയ്യുന്നത്. അങ്ങനെ പത്ത് മണിയൊക്കെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു സ്ഥലത്തിരുന്നു. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെയുള്ള കാടിനകത്തുള്ള തണലൊക്കെയുള്ള ഒരു സ്ഥലം. ഈ ഒരു ആംബിയൻസ് കണ്ടിട്ട് പാമ്പൊക്കെ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു പരിശോധന നടത്തിയായിരുന്നു. പക്ഷെ ഒന്നിനെയും കണ്ടൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചപ്പാത്തിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവരുടെ ഫുഡ് കുഴപ്പമൊന്നുമില്ലെങ്കിലും പാത്രം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒന്ന്, പാത്രം ചോരുന്നതാണ്. രണ്ടാമത്തേത് വെയിറ്റ്. ഭക്ഷണത്തിൻ്റെ രണ്ടിരട്ടി വെയിറ്റ് ഉണ്ട് പാത്രത്തിന് മാത്രം. ഈ പാക്കേജിൽ ഫുഡും ഇൻക്ലൂഡഡ് ആണെങ്കിലും ഈ ഫുഡ് എടുക്കാതെ പുറത്തുനിന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് പാർസൽ ചെയ്ത് വരുന്നതാണ് നല്ലത്. ഇത്രയും ദൂരം ഈ വെയിറ്റ് മുഴുവൻ ചുമന്നുകൊണ്ട് നടക്കണ്ടല്ലോ. അതുപോലെ ട്രക്കിങ്ങിന് പോകുമ്പോൾ സാധാരണ കഴിക്കുന്ന അത്രയും ഫുഡും എടുക്കണ്ട. പകുതി ഫുഡും ഇടയ്ക്ക് കഴിക്കാൻ പഴമോ ആപ്പിളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കരുതിയാലും മതി. ഫ്രൂട്ട്സൊക്കെ പിന്നെ ഇവർ തരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ കുത്തനെയുള്ള കയറ്റമായിരുന്നു. പോയിട്ട് അത്യാവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും പതുക്കെയാണ് നടക്കുന്നത്. ഈ കയറ്റമൊക്കെ സ്പീഡിൽ നടന്നു കയറി പെട്ടെന്ന് അണച്ച് തളർന്ന് നിൽക്കുന്നതിനേക്കാൾ നല്ലത് പതുക്കെ നടക്കുന്നത് തന്നെയാണല്ലോ എന്നോർത്തു. അങ്ങനെ നടന്ന് നമ്മൾ വഴി പോലത്തെ ഒരു സ്ഥലത്തെത്തി. ഈ വഴി നേരെ പോയാൽ മംഗളാദേവി ക്ഷേത്രത്തിലെത്തും. വർഷത്തിൽ ഒരു ദിവസം മാത്രം ഓപ്പൺ ആവുന്ന കാടിന് നടുവിൽ മലയുടെ മുകളിലുള്ള ഒരു ക്ഷേത്രം. ചിത്രപൗർണമിക്കാണ് ഇവിടെ വിശ്വാസികൾ വരുന്നത്. ഏകദേശം മെയ് മാസത്തിലോ മറ്റോ ആണിത്. പിന്നെ ദേ ഇതൊരു കടുവയെ കാണാൻ ചാൻസ് ഉള്ള സ്ഥലമാണത്രേ. ഈ വളവിൽ വെച്ച് ഒരു വർഷത്തിനിടെ മൂന്ന് പ്രാവശ്യം ഇവിടുന്ന് കടുവയെ കണ്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതോ ഒരു കടുവയുടെ ടെറിട്ടറിപ്പെട്ട സ്ഥലമാണിത്. ഇവിടെ പിന്നെ കടുവയൊക്കെ കാണണമെങ്കിൽ ഒരു മാസമെങ്കിലും താമസിച്ച് ഡെയിലി ഇങ്ങോട്ട് വരേണ്ടി വരും. ഇങ്ങനെ ഡെയിലി ഇവിടെ കാട് കയറുന്ന ഗൈഡുമാർ പോലും ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യമേ കടുവയൊക്കെ കണ്ടിട്ടുള്ളൂ. മരങ്ങളൊക്കെ കഴിഞ്ഞ് ഈ മൊട്ടക്കുന്നിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ക്ഷീണിക്കാൻ തുടങ്ങുന്നത്. അത്ര വലിയ വെയിലൊന്നും ഇല്ലെങ്കിലും ഉച്ചസമയം ആയതുകൊണ്ട് ഒരു ചെറിയ ചൂടൊക്കെയുണ്ട്. പക്ഷേ അട്ടയില്ല കേട്ടോ ഈ ഏരിയയിൽ. ഒരുപാട് മരങ്ങളും തണുപ്പും വെള്ളമൊക്കെയുള്ള സ്ഥലത്തെ അട്ടയുണ്ടാവുള്ളൂ. ഞങ്ങൾ വരുന്ന സൗണ്ട് കേട്ടിട്ട് സ്ഥലം വിടുകയാണ് ഒരു കാട്ടി അഥവാ ഗൗർ. കണ്ടിട്ട് മെയിലാണെന്ന് തോന്നുന്നു. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ദിവസം നല്ല മഴയായതുകൊണ്ട് ആശാന്മാരൊക്കെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് വന്ന് നിൽക്കുക.
അങ്ങനെ നമ്മൾ ബോർഡറിലെത്തി, കേരള തമിഴ്നാട് ബോർഡർ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് തമിഴ്നാടിൻ്റെ സ്ഥലമാണ്. ആ കാണുന്ന മലയുടെ അപ്പുറത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ മംഗളാദേവി ക്ഷേത്രം. ആ നടുക്കൊരു ചെറിയ കാട് പോലെ കണ്ടില്ലേ, അതിനകത്താണത്. വർഷത്തിൽ ഒരു ദിവസമേ തുറക്കുള്ളൂവെങ്കിലും ഏകദേശം ഒരു ഇരുപത്തയ്യായിരം പേര് ആ ഒരൊറ്റ ദിവസം അവിടെ ദർശനത്തിനെത്തും എന്നാണ് കണക്ക്. അന്ന് ഈ സ്ഥലം പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ആയിരിക്കും. ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലത്ത് കയറാൻ പ്രത്യേക പെർമിഷനൊന്നും അന്ന് വേണ്ട. പിന്നെ ദേ ആ മലയുടെ മുകളിൽ ആ കാണുന്നത് മഞ്ഞോ പുകയൊന്നുമല്ല, മേഘമാണ്. ആ കാണുന്ന മലകളുടെ അപ്പുറത്താണ് മേഘമല. അതൊരു കിടിലൻ സ്ഥലമാട്ടോ. അധികം വൈകാതെ തന്നെ അങ്ങോട്ടൊരു യാത്ര പോകണം. അങ്ങനെ വീണ്ടും മുമ്പോട്ട് നടക്കുമ്പോൾ തമിഴ്നാട്ടിലെ കമ്പം ഏരിയ നമുക്ക് ഇവിടുന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഈ കാണുന്ന മുഴുവൻ നെൽപ്പാടങ്ങളല്ല, വാഴയും തെങ്ങും ഒക്കെ ഉണ്ട് കൃഷി. അതുപോലെ ആ കാണുന്ന ടൗണാണ് ഗൂഡല്ലൂർ. അതിൻ്റെ അപ്പുറത്തുള്ളത് കമ്പം ടൗൺ. അവിടുന്ന് തിരിച്ചു പോരുമ്പോഴാണ് ഗൈഡ് ദേ ആനയെ കാണിച്ചു തന്നത്. ഒരുപാട് ദൂരെയായിരുന്നു ആന. കുറച്ച് ദൂരം നോക്കി നിന്നപ്പോൾ ആന പതുക്കെ താഴേക്ക് ഇറങ്ങുകയെന്ന് മനസ്സിലായി. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് നമുക്കും താഴേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുത്തെ ബോർഡർ ക്യാമ്പിലേക്ക് നടന്നു. ഇതാണ് ഇവിടുത്തെ ക്യാമ്പ്. ആന വരാതിരിക്കാൻ നാല് ചുറ്റും ട്രെഞ്ചൊക്കെ കുഴിച്ച് അതിനകത്താണ് ബിൽഡിങ്. ഈ കാട്ടിലെ മോഷണങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഇങ്ങനെ ബോർഡറുകളിലൊക്കെ വാച്ചർമാർ സ്ഥിരം ഉണ്ടാവും. അങ്ങനെ ഇവിടെ ഇരുന്ന് ലഞ്ചും കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് കൊടുത്ത് നേരെ ആനയെ കാണാൻ പുറപ്പെട്ടു. കുറച്ച് താഴേക്ക് നടന്നപ്പോൾ നേരത്തെ കണ്ട ആനയെ കുറച്ചും കൂടെ അടുത്തുനിന്ന് കണ്ടു. ഒരു പിടിയാനയാണ്. ഏകദേശം ആനയുടെ പകുതി വരെ പൊക്കമുള്ള പുല്ലും കുറ്റിച്ചെടികളൊക്കെ വളർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റിയില്ല. കുറച്ചു നേരം അനങ്ങാതെ അവിടെ തന്നെ വെയിറ്റ് ചെയ്തപ്പോൾ അപ്പുറത്തുനിന്ന് ദേ വേറെ ആനയും കൂടി ഉണ്ടെന്ന് മനസ്സിലായി. രണ്ടും പിടിയാന തന്നെ ആയതുകൊണ്ട് ഇനിയും വേറെ ആനയുണ്ടോ നോക്കി കുറച്ചു നേരം നിന്നെങ്കിലും വേറെ ആരെയും ആ പരിസരത്തൊന്നും കണ്ടില്ല. ആ ആനകൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെയായിട്ട് കാട്ടികളും നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഗൗർ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിലും അതിനേക്കാൾ ഉയരമുള്ള കാടിൻ്റെ ഇടയിലായതുകൊണ്ട് ശരിക്കും കാണാനും പറ്റിയില്ല.
അവിടുന്ന് തിരിച്ച് മലയിറങ്ങാൻ തുടങ്ങി. ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അനിമൽ സൈറ്റിംഗ് ഒട്ടും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചായിരുന്നു കാട് കയറിയത്. ഈ Forest സഫാരിക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ടാവും. പക്ഷേ ഇത് ജസ്റ്റ് ട്രെക്കിംഗ് എന്ന് വിചാരിച്ച് വന്നുകൊണ്ടായിരിക്കും ആനയും കാട്ടിയൊക്കെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. അങ്ങനെ നടക്കുമ്പോൾ ആ ഗൈഡ് നടക്കുന്നതിൻ്റെ നേരെ മുകളിൽ ഇതേ വേറൊരു ആന. തൊട്ടടുത്ത് എത്തിയപ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാണ്. പെട്ടെന്ന് പേടിച്ചു പോയി. പക്ഷേ മുകളിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വരാൻ ആനയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കാതെ ഒരു സൈഡിൽ നിന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ വേഗം താഴേക്ക് ഇറങ്ങി വന്നു. നമ്മൾ ഈ വരുന്ന വഴിയൊക്കെ ബോർഡർ തന്നെയാണ്. ഈ നടക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡ് കേരളവും റൈറ്റ് സൈഡ് തമിഴ്നാടും. തമിഴ്നാടിൻ്റെ സ്ഥലം ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഒരു കമ്പനിക്ക് നൂറ് വർഷത്തേക്ക് ഏലകൃഷി നടത്താൻ പാട്ടത്തിന് കൊടുത്തേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏലമൊക്കെ വെട്ടിക്കളഞ്ഞ് വെറും കാടായി കിടക്കുക. തിരിച്ചിങ്ങോട്ട് വരാൻ ഫുൾ ഇറക്കമായിരുന്നുകൊണ്ട് ഇടയ്ക്കിരുന്ന് റെസ്റ്റൊന്നും എടുക്കേണ്ടി വന്നില്ല. മൂന്നര ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് താഴെ എത്തി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ Forest വാക്ക് സ്റ്റോറി. ഇനിയുടെ ഹാഫ് ഡേ ബാംബു റാഫ്റ്റിങ്ങും നേച്ചർ വാക്കും ഒക്കെ പോയതിൻ്റെ വീഡിയോസ് പുറകെ വരുന്നുണ്ട്. എല്ലാം വേറെ വേറെ ഏരിയയിലായതുകൊണ്ട് കാടും കാഴ്ചകളും ഒക്കെ ഒരുപോലെയല്ല. എല്ലാ വീഡിയോസും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.